നമ്മുടെ ആര്യ ബഡായി ബംഗ്ലാവ്
എന്റെ പ്രശ്നമായിരുന്നു. I was wrong from my side.
ആര്യയുടെ റിലേഷൻഷിപ്പിനെ പറ്റി തുറന്നു പറയുന്നു.
അത് ഞാൻ ഇതിനു മുമ്പുള്ള ഒരു പ്ലാറ്റ്ഫോമിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പറഞ്ഞിട്ടുണ്ടോ? ഓ,
ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, പക്ഷെ it was thoroughly my mistake. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു.
ഓക്കെ.
ആ റിലേഷൻഷിപ്പ് അങ്ങനെയാണ്, അത് വേണ്ടാന്ന് തോന്നിയത്. അത് പിന്നെ എൻ്റെ ഒരു
അത് കഴിഞ്ഞ് കുറെ നാൾക്ക് ശേഷമാണോ ആയിരിക്കും എന്റെ മിസ്റ്റേക്ക് ആണ് എന്നുള്ളൊരു റിയലൈസേഷൻ വന്നത്?
അല്ല, അത് ആ സമയത്ത് എനിക്ക് ആ റിയലൈസേഷൻ ഉണ്ടായി.
അങ്ങനെയാണെങ്കിൽ ഫൊഗീവ് ചെയ്യില്ലായിരുന്നോ?
അത് ചെയ്യാമായിരിക്കാം, പക്ഷേ നമുക്ക് എപ്പോഴും ഉള്ളിൽ ഇങ്ങനെ ഒരു പേടി കിടക്കും, വീണ്ടും വീണ്ടും നമ്മുടെ ലൈഫ് ഇനി മുന്നോട്ട് ഒന്നിച്ച് പോകുമ്പോ ഇത് വരുമോ വീണ്ടും അതിനുള്ളിൽ, shouldn't bother us.
ഓക്കെ
പിന്നെ I thought he deserves a better life.
Okay. അപ്പൊ അവിടെ ആര്യ തെറ്റ് ചെയ്തതിന്റെ ഒരു യാ.
അങ്ങനെ ഒരു, അതെ, എനിക്കൊരു ഗിൽറ്റ് വന്നതാണ് അവിടെ.
ഓക്കെ
അപ്പം I genuinely thought he should have a better life എന്നുള്ളത്.
ഓക്കെ.
പിന്നെ he found his life partner also. ആളിപ്പം married ആണ്, ഹാപ്പി ആയിട്ട് അവര് ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, ഹാപ്പി ആയിട്ട് പോകുന്നു. So that was meant to be. അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഓക്കെ.
ശരിയാണ്, we have a beautiful girl child.
ഉം
അവൾക്ക് ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്.
ഉം
അവള് ഈ പറയുന്ന പോലെ വളരെ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്.
ഉം
അച്ഛനും അമ്മയും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് തന്നെയാണ് അവളെ വളർത്തുന്നതും.
ഉം ഉം
അവളുടെ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ഡിസിഷൻസ് എല്ലാം മ്യൂച്വൽ ആണ്.
ഉം
ആൻഡ് ഈക്വലി ആള് വരുമ്പോ, I mean, whenever he wants to be with her, she goes to him.
ഉം
അല്ലാത്തപ്പം ഞാൻ ടേക്ക് കെയർ ചെയ്യണു. അങ്ങനെ ഒരു ഡിഫറൻഷിയേറ്റ്, അങ്ങനെ ഒരു പ്രശ്നമേ അവിടെ വരുന്നില്ല.
ഉം
അതാണ് ഫസ്റ്റ് റിലേഷൻഷിപ്പിൽ സംഭവിച്ചത്. സെക്കൻഡ് റിലേഷൻഷിപ്പ് ഈ പറഞ്ഞ പോലെ ചിലപ്പം ആദ്യത്തെ റിലേഷൻഷിപ്പിൽ ഉള്ള എന്താ പറയാ, അതിനുള്ള ശിക്ഷയായിട്ട് എനിക്ക് കിട്ടിയതായിരിക്കാം സെക്കൻഡ് റിലേഷൻഷിപ്പ്. ഈ പറഞ്ഞ പോലെ ഷിബ്ല പറഞ്ഞില്ലേ, ഞാൻ റിലേഷൻഷിപ്സിൽ 150% കൊടുക്കുന്ന ആളാണ്.
ഉം
ഞാൻ ഭയങ്കര ഇൻവെസ്റ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എന്റെ സെക്കൻഡ് റിലേഷൻഷിപ്പ്.
ഉം
എനിക്ക് അയാളെ genuinely from the bottom of my heart എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
മൂന്നാമത്തെ റിലേഷൻഷിപ്പിലേക്ക് കടക്കാൻ പോവാണ്
ഉം
I knew he was not the perfect person and all.
big ബോസിലെ സിബിനുമായിട്ട്.
ഉം.
ആൾക്ക് ഫ്ലോസ് ഉണ്ടായിരുന്നു, ആൾക്ക് പാസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഓക്കെ ആയിട്ട് അങ്ങനെ തന്നെ അക്സെപ്റ്റ് ചെയ്ത ഒരാളായിരുന്നു ഞാൻ.
രണ്ടുപേർക്കും
Okay.
But I never thought he would do this to me.
ജീവിതത്തിൽ ഒരുമിച്ച് തന്നെ ജീവനുള്ളിടത്തോളം കാലം
പിന്നെ അതിന് ഞാൻ കുറ്റം പറയുന്നില്ല, മേ ബി ആൾക്ക്,
ഉം.
മുന്നേറാൻ കഴിയട്ടെ.
യാ, നമുക്ക് ഫസ്റ്റത്തെ ഒരു അടി പോലെ നമുക്ക് രണ്ടാമത് കിട്ടിയതാവാം അല്ലെ?
അതെ, എക്സാക്ട്ലി, അത് കിട്ടി, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
അങ്ങനെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
കാരണം നമ്മൾ അങ്ങനെ ഒന്ന് ചെയ്തുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യാനും പറ്റില്ല.
അതെ, ബ്ലെയിം ചെയ്യാനും പറ്റില്ല. ഞാൻ ബ്ലെയിം ചെയ്യുന്നില്ല.
അതെ.
എനിക്ക് ആകപ്പാടെ ആളുടെ അടുത്ത് ദേഷ്യം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്തില്ല.
ഉം
ലൈക്ക് വേറെ ഒരു ആളോടൊരു ഇഷ്ടം തോന്നി അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിലേക്ക് പോയി എന്നുള്ളത് അത് ഓപ്പൺലി എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് ബാക്ക് ചെയ്യും.
ഉം ഉം
We would never force someone. നമുക്ക് ഒരാളെ ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ നമ്മുടെ കൂടെ നിൽക്കൂ എന്നുള്ളത്.
എന്നെ ഇഷ്ടപ്പെടണം. യാ. ആ.
അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടി നേരത്തെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എനിക്ക് ഇതൊന്ന് കം ഔട്ട് ചെയ്യാൻ പറ്റിയേനെ with the help of my people.
ഉം. Okay.
പക്ഷെ അത് സംഭവിച്ചില്ല.
അപ്പോ ഇത്രയും നല്ല, ഇത്രയും ട്രൂ ഫ്രണ്ട്സിനെ പോലെ തന്നെ ചില ഫ്രണ്ട്സ് അപ്പൊ ആര്യനെ ചീറ്റ് ചെയ്തിട്ടും ഉണ്ടാവണം, അല്ലേ?
യെസ്, ഉണ്ട്.
അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒന്ന് സംഭവിച്ചത്, അല്ലേ?
യെസ്, എക്സാക്ട്ലി, അതെ.
അതും ശരിക്കും ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു, കാരണം ആരും ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല ഈ ഒരു സാധനം ആ ഒരു പർട്ടിക്കുലർ പേഴ്സണിൽ നിന്ന് വരുന്നു.
It is very painful. അതിപ്പം ഇല്ല, എക്സാക്ട്ലി.
എനിക്കും
അതാണ് എനിക്ക് ട്രോമയായി പോയത്. അതിപ്പോ മേ ബി ഞാൻ അറിയാത്ത ഒരാളായിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പം ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഇത്ര ഹേർട്ട് ചെയ്യണ്ടാവില്ല.
ഇത് ഞാൻ
എനിക്ക് ആ പെയിൻ ശരിക്കും കിട്ടുന്നു, കാരണം എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്റെ കണ്ണിപ്പം നിറയാണ് ആക്ച്വലി. കാരണം ആ ഒരു വേദന ഒരു ലേഡി എന്നുള്ള രീതിയിൽ എന്റെ കണ്ണ് നിറയണു.
<laughs>
നമുക്കത് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ആര്യ. അത് you went through that.
exactly,
ഭയങ്കര ഒരു
അതാ.
ഭയങ്കര, ആര്യ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്തു ആര്യ ആ ഒരു Situation?
It was very difficult. It was very difficult. ഞാൻ I fell on to a depression. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. I lost myself completely.
നമുക്കത് കാരണം നമ്മൾ ജീവന്റെ ജീവനായിട്ട് നമ്മുടെ കൂടെ നിർത്തിയിട്ടേ അവൾ എനിക്കിട്ട് ഇങ്ങനെ പണിയാ എന്നൊക്കെ പറയണത് ശരിക്കും
അതെ, അത് എന്റെ കാര്യത്തിൽ കുറച്ചും കൂടെ ബുദ്ധിമുട്ടായി പോയത് ഞാൻ ഇതെല്ലാം ഫേസ് ചെയ്യുന്നത് ലോക്ക്ഡൌണിന്റെ സമയത്താ. മൊത്തത്തിൽ ഞാൻ പെട്ടുപോയ അവസ്ഥയായിരുന്നു. Like I couldn't do anything. എന്നുവെച്ചാൽ നമുക്കിപ്പോ ഒരു കൗൺസിലറിന്റെ അടുത്ത് പോലും പോവാൻ പറ്റത്തില്ല എന്നുള്ള, ഒരാളെ പോയിപ്പം നമ്മൾ പറയും ഓക്കെ ഫ്രണ്ട്സിന്റെ അടുത്ത് പോയിരുന്ന് ചിലപ്പോ സംസാരിച്ചാ ഓക്കെ, എങ്ങനെ പോവാനാ, മുറിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, because we are all lockdown.
ശരിക്കും.
ആകപ്പാടെ ഈ കമ്മ്യൂണിക്കേഷനേ ഉള്ളൂ. പക്ഷെ എത്രയൊക്കെ നമ്മൾ ഫോണിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്താലും ഒരു ഫേസ് ടു ഫേസ് നമ്മൾ ഇപ്പൊ ഇങ്ങനെ ഇരുന്നൊരു ബ്രേക്ക് ഡൗൺ ചെയ്ത് പോയാൽ ചിലപ്പോ ഇതങ്ങ് പോവും. അതും ഫോണിൽ നമ്മൾ സംസാരിക്കുന്നതൊക്കെ തമ്മിൽ there's a lot of difference. അപ്പം ആ ഒരു സാധനവും എനിക്ക് കിട്ടിയില്ല. അപ്പൊ ഞാൻ മുഴുവനായിട്ട് ഞാൻ അതില് എന്താ പറയാ, ഡ്രൗൺ ആയി പോയി.
പോയി.
പക്ഷെ ഞാൻ തന്നെയാ.
ആരാ പിന്നെ ആര്യനെ ഹെൽപ്പ് ചെയ്തത്? ഇപ്പൊ എന്ത് പറയാൻ വന്നു പക്ഷേ.
പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരു പോയിന്റിൽ നമ്മൾ റിയലൈസ് ചെയ്യും. എന്നെ ഈ പറഞ്ഞ പോലെ പുഷ് ചെയ്യാൻ അഫ്കോഴ്സ് എന്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഒരു പോയിന്റ് എത്തിയപ്പോ അവരെല്ലാവരും റിയലൈസ് ചെയ്തു ദാറ്റ്സ് ഞാൻ മുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അപ്പൊ അവരെല്ലാരും അവരുടെ എല്ലാ സൈഡിൽ നിന്നും മാക്സിമം പറ്റുന്ന രീതിയിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തു. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ എന്നെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് is my daughter. അവളൊന്നും ചെയ്തിട്ടല്ല, പക്ഷെ അവളുടെ പ്രസൻസ് ഇൻ my life അത് മതിയല്ലോ. നമ്മൾ ജീവിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ, I mean എന്നെ സംബന്ധിച്ചിടത്തോളം ഷീസ് my everything. ഞാനിപ്പോ ജീവിക്കുന്നതും ഇപ്പൊ കഷ്ടപ്പെടുന്നതും ഒക്കെ അവള്.